ദേവൻ രാമചന്ദ്രൻ അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള ആളുകളെത്തി കുടുംബത്തെ സമാശ്വസിപ്പിക്കുകയാണ്. അതിലുപരിയായിട്ട് വലിയൊരു ജനാവലി തന്നെ നമുക്ക് പുറത്തും കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ആ അമ്മയ്ക്കും മകളുക്കുമൊപ്പം തൻ്റെ ദുഃഖം ഇപ്പോൾ ദേവൻ രാമചന്ദ്രൻ പങ്കുവെക്കുകയാണ്. അവർ സംഭവിച്ച കാര്യങ്ങൾ ദേവൻ രാമചന്ദ്രനുമായി പങ്കുവെക്കുന്നു. തീർച്ചയായിട്ടും കൂടെയുണ്ട്, ഒപ്പമുണ്ട് ഈ നാട് എന്ന അദ്ദേഹവും തിരികെ അവരെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച. അതായത് ഏറെ വേദനയോടുകൂടി നിൽക്കുന്ന ആ കുടുംബത്തെ ചേർത്ത് പിടിക്കാൻ ആ നാടൊന്നാകെ ഉണ്ട് എന്ന് പങ്കുവെക്കുകയാണ്. തീർച്ചയായിട്ടും വലിയൊരു ജനക്കൂട്ടം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആ രാമചന്ദ്രനെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ആളുകൾ പോലും ഇവിടെ എത്തി ആ രാമചന്ദ്രനെ ഒരു നോക്ക് കണ്ട് ആ കുടുംബത്തെ ചേർത്ത് പിടിച്ച് സമാശ്വസിപ്പിക്കുന്നു. അതാണ് രാജ്യത്തോടുള്ള ആ ഒരു സ്നേഹവും നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും വലിയ ഒരു ജനസഞ്ചയം തന്നെയുണ്ട്. ഈ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം ഈ ചങ്ങമ്പുഴയിൽ ആ പൗരാവലിയുടെ നേതൃത്വത്തിൽ അനുശോചനമടക്കമുള്ള കാര്യങ്ങളും മറ്റുമൊക്കെ ഒരുക്കിയിട്ടുമുണ്ട്. എന്തായാലും വലിയ ഒരു ജനക്കൂട്ടം ഇവിടെ എത്തുന്നു. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രനെ ആ സ്നേഹവായ്പോടുകൂടി തന്നെ യാത്രയാക്കുന്നു. അല്പം മുമ്പ് നമ്മൾ കണ്ട ദൃശ്യം സ്വാഭാവികമായിട്ടും ശ്രീരാജ് എന്ന് പറയുന്ന ആ കാശ്മീരിലുണ്ടായിരുന്ന ഇവർക്കൊപ്പം വേണ്ട സഹായങ്ങളും മറ്റുമൊക്കെ ചെയ്തു കൊടുത്ത ആ ശ്രീരാജ് എന്ന പട്ടാളക്കാരൻ ഈ കുടുംബത്തെ വിളിക്കുന്നു, വിളിച്ച് സമാശ്വസിപ്പിക്കുന്നു, ചേർത്ത് നിർത്തുന്നു. അദ്ദേഹം ഇപ്പോൾ തൻ്റെ ജോലിയിലാണ്. ആ ജോലിക്കിടയിലാണ് വീണ്ടും ഈ കുടുംബത്തെ വിളിച്ചുകൊണ്ട് കാര്യങ്ങളും മറ്റുമൊക്കെ തിരക്കിയത്. ഈ അപകടത്തിന് ശേഷം ഈ കുടുംബത്തിനൊപ്പം എല്ലാ കാര്യങ്ങളും നിന്ന് ചെയ്യാനും അവരെ ഈ കശ്മീരിൽ നിന്നും ഡൽഹിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ സഹായങ്ങളും ചെയ്യുവാനുമൊക്കെ ഒരു പട്ടാളക്കാരിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ശ്രീരാജ് ചെയ്തു കൊടുത്തു എന്നാണ് പറഞ്ഞത്. ഞാൻ അദ്ദേഹം അവരുടെ ആ ആരതിയുമായി സംസാരിച്ചു. ആരതി പറഞ്ഞത് ഇത് തന്നെയാണ്, ഞങ്ങൾക്ക് അവിടെ വെച്ച് ഈ അപകടത്തിന് ശേഷം ഞങ്ങളെ സഹായിക്കാൻ, അതായത് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്തു തരാൻ ആ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ആൾ കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ശ്രീരാജൻ ഇന്ന് വിളിച്ച ശേഷം വീണ്ടും ആരതിയുമായിട്ട് സംസാരിക്കുന്നു. അതിനുശേഷം ആ മകനുമായിട്ട് സംസാരിച്ച് മകൻ അച്ഛൻ്റെ മൃതദേഹം വീണ്ടും അവിടെ കാണിച്ചു കൊടുക്കുന്നു. ആ മൃതദേഹത്തിന് മുമ്പിൽ അദ്ദേഹം തൻ്റെ യൂണിഫോമിൽ നിന്നുകൊണ്ട് ആ തൊപ്പിയഴിച്ച് സല്യൂട്ട് ചെയ്യുന്ന ആ ദൃശ്യങ്ങൾ, ആന്റണി ഗ്രിഗറിയാണ് ആ ദൃശ്യങ്ങൾ അത് ആ രീതിയിൽ പകർത്തി. സ്വാഭാവികമായിട്ടും ഒരു പട്ടാളക്കാരൻ അത് അദ്ദേഹത്തിന് നാളിതുവരെ കണ്ടിട്ടില്ലാത്ത ആളുകളാണ് ഇവരെല്ലാവരും. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹവും വിളിച്ച് ഈ ഘട്ടത്തിൽ കുടുംബത്തിനൊപ്പം ആ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അദ്ദേഹം സല്യൂട്ട് നൽകി, ആ ആദരവ് നൽകി അദ്ദേഹവും വീണ്ടും ആ തൻ്റെ ജോലിയിലേക്ക് കടക്കുകയായിരുന്നു. അങ്ങനെ ഇങ്ങോട്ട് മനസ്സുകൊണ്ട് അദ്ദേഹം എത്തുന്നു. കർമ്മം കൊണ്ട് നിലവിൽ കശ്മീരിലാണെങ്കിൽ പോലും അദ്ദേഹം മനസ്സുകൊണ്ട് ഇവിടെ എത്തി ആ കാര്യങ്ങൾ ആ സല്യൂട്ട് നൽകി അദ്ദേഹം മടങ്ങുന്നു. അങ്ങനെ വിവിധങ്ങളായ കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നു.
നമ്മുടെ നാട്ടിലെ ഓരോ മനുഷ്യന്റെയും സഹോദരനായി മാറുന്ന ഒരു സൈനികൻ, അക്ഷരം തെറ്റാതെ നമുക്ക് വിളിക്കാം ശ്രീരാഗിനെ സൈനികൻ എന്ന്, നമ്മുടെ രാജ്യത്തിനായി സേവനം ചെയ്യുന്ന സൈനികൻ എന്ന്.
ഇവിടെ എത്തുന്ന പല ആളുകൾ, രാമചന്ദ്രനെ പോലും അറിയാത്ത ആളുകൾ.